ജീവിതത്തിലെ എല്ലാ തരത്തിലുള്ള പ്രതിസന്ധികളെയും മറികടക്കുന്നതിന് ഭഗവാൻ നിങ്ങളെ അനുഗ്രഹിക്കുന്ന ഒരു ദിനം കൂടിയാണ് ശിവരാത്രി. ഈ ദിനത്തിൽ ഭഗവാന് ഇഷ്ടപ്പെട്ട ചില വഴിപാടുകൾ സമർപ്പിക്കുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ ദോഷങ്ങളെയും ഇല്ലാതാക്കുന്നു. കൂവളത്തില സമർപ്പണം. ശിവരാത്രി ദിനത്തിൽ കൂവളത്തില സമർപ്പിക്കുന്നത് ജീവിതത്തിലെ എല്ലാ തരത്തിലുള്ള ദോഷങ്ങൾക്കും പരിഹാരം കാണുന്നതിന് സഹായിക്കുന്നതാണ്. സന്തോഷകരമായ ജീവിതത്തിനും ദാമ്പത്യ ജീവിതത്തിലെ അസ്വാരസ്യങ്ങൾ ഇല്ലാതാക്കുന്നതിനും ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷം നിറയ്ക്കുന്നതിനും ഇത് സഹായിക്കും. ശിവരാത്രി ദിനമെന്ന് മാത്രമല്ല, എല്ലാ ദിവസവും ഭഗവാന് കൂവളത്തില സമർപ്പിക്കുന്നത് ഐശ്വര്യദായകമാണ്. പാലഭിഷേകം. പാലഭിഷേകം നടത്തുന്നതിലൂടെ ജീവിതത്തിലെ ക്ലേശങ്ങളെ എല്ലാം ഇല്ലാതാക്കി സന്തോഷമുള്ള ജീവിതം പ്രദാനം ചെയ്യുന്നു. പാലഭിഷേകം നടത്തുന്നതും ധാര നടത്തുന്നതും ജീവിതത്തിലെ എല്ലാ തരത്തിലുള്ള ദോഷങ്ങളെയും ഇല്ലാതാക്കുന്നതിന് സഹായിക്കും. നെഗറ്റീവ് ഊർജത്തെ ഇല്ലാതാക്കി പോസിറ്റീവ് ഊർജം നിറയ്ക്കുന്നതിന് ഭഗവാൻ നിങ്ങളെ അനുഗ്രഹിക്കും. ഇളനീർ ധാര. ഭഗവാന് ഇളനീർ കൊണ്ട് ധാര നടത്തുന്നത് അത്യുത്തമമാണ്, പ്രത്യേകിച്ച് ശിവരാത്രി ദിനത്തിൽ. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷവും കടബാധ്യതകളെ ഇല്ലാതാക്കുകയും ചെയ്യുന്നു. ഭഗവാന്റെ അനുഗ്രഹത്താൽ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ മാറാത്ത ദുഃഖദുരിതങ്ങളില്ല. ഭാഗ്യം, ധനം, കടബാധ്യതകളിൽ നിന്നുള്ള മോചനം എന്നിവയെല്ലാം ഈ ഒരു വഴിപാടിൻ്റെ ഫലമാണ്. അഷ്ടോത്തര പുഷ്പാഞ്ജലി. കുടുംബത്തിൻ്റെ ഐശ്വര്യത്തിന് വേണ്ടിയും കുടുംബാംഗങ്ങളുടെ സന്തോഷവും സമാധാനവും നിലനിർത്തുന്നതിനു വേണ്ടിയും അഷ്ടോത്തര പുഷ്പാഞ്ജലി സമർപ്പിക്കാവുന്നതാണ്. കുടുംബത്തിലെ എല്ലാ അംഗങ്ങളുടെ പേരിലും ഇത് വഴിപാടായി സമർപ്പിക്കേണ്ടതാണ്. സാമ്പത്തിക നേട്ടങ്ങളും കുടുംബത്തിൽ ഐശ്വര്യവും എല്ലാം ഭഗവാൻ നിങ്ങൾക്ക് നൽകുന്നതാണ്. പുഷ്പാഞ്ജലി. പുഷ്പാഞ്ജലി സമർപ്പിക്കുന്നതിനോടൊപ്പം തന്നെ പിൻവിളക്ക് വഴിപാടായി നേരുന്നതും നല്ലതാണ്. ഇതെല്ലാം നിങ്ങളുടെ ജീവിതത്തിലെ ദോഷങ്ങളെ അകറ്റുകയും ജീവിതം മുന്നോട്ട് സന്തോഷത്തിൻ്റേതാക്കി മാറ്റുകയും ചെയ്യുന്നു. എല്ലാ തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും പ്രതിസന്ധികളും ഇല്ലാതാക്കുന്നതിന് സഹായിക്കുന്നു. മഹാശിവരാത്രി ദിനത്തിൽ ഈ പറയുന്ന വഴിപാടുകളെല്ലാം തന്നെ ജീവിത ഐശ്വര്യം നിറയ്ക്കുന്നതിലേക്ക് എത്തിക്കുന്നു. എല്ലാ ഭക്തജനങ്ങൾക്കും ഭഗവാൻ മഹാദേവന്റെ അനുഗ്രഹം എന്നും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.